Hello friends, chicken മോൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമസ്കാരം. ഇന്ന് രാവിലെ ആയി. കഴിഞ്ഞ ദിവസം ഞാൻ ഈ കാണുന്ന റൂമിലാണ് സ്റ്റേ ചെയ്തത്. കഴിഞ്ഞ ദിവസം നിങ്ങൾ എന്താണെന്നൊക്കെ നിങ്ങളടുത്ത് ഞാൻ പറഞ്ഞിരുന്നു, എങ്ങനെ എത്തി ഇവിടെ എത്തി എന്നൊക്കെ പറഞ്ഞ്. ഒരച്ഛനും മോളും ഉണ്ട്. അപ്പോൾ അവരുടെ കൂടെ വന്നാണ് കഴിഞ്ഞ ദിവസം വന്നിട്ട് ഞാനിവിടെയാണ് കേട്ടോ സ്റ്റേ ചെയ്തത്. അപ്പോൾ അവർ അപ്പുറത്ത് റെഡിയായെന്ന് തോന്നുന്നു എന്നെ കൊണ്ടാക്കാൻ വേണ്ടി. എനിക്ക് ആക്ച്വലി ഇനി പോകുന്നത് ഞാൻ ലൈബീരിയയിലോട്ടാണ് പോകുന്നത്. പുതിയ രാജ്യമാണ് Liberia. Hello, morning, how are you? ഇതാണ് നമ്മുടെ അച്ഛൻ, മോൾ. Hello, morning, good morning.
How are you?
Good good, how are you?
How was your night?
Nice, it was nice, great.
Uh,
ഞാൻ രാവിലെ കുളിച്ചില്ല, ഭയങ്കര ഹ്യൂമിഡിറ്റി കേട്ടോ. എനിക്കത് വയറെന്തോ പോലെ. ഞാൻ അങ്ങനെ ഇപ്പം ഭക്ഷണമൊന്നും കഴിക്കുന്നില്ല. കുറച്ച് രണ്ട് മൂന്ന് ആപ്പിള് ബാഗിൽ കിടക്കുന്നു, അത് പിന്നീട് വല്ലതും എടുത്ത് കുറച്ച് കഴിഞ്ഞ് കഴിക്കാം. എന്തായാലും ഈ കാണുന്നതാണ് കഴിഞ്ഞ ദിവസം സ്റ്റേ ചെയ്ത ഹോട്ടൽ ഭാഗം. രാവിലെ തന്നെ എല്ലാവരും വണ്ടിയൊക്കെ പാക്ക് ചെയ്ത് പോവാണ്. ഓരോ ആൾക്കാർ ഹോട്ടലിലൊക്കെ കിടന്നവർ. Bye bye, thank you.
bye bye.
Okay, ഞാനങ്ങനെ ഒരു bike
You go, you go left on a Liberia part, yeah?
Bike taxi എടുത്തു. Thank you so much. Okay, thank you. Keep in touch. Okay, okay, bye. പാവം കേട്ടോ പുള്ളിക്കാരി. ഞാനങ്ങനെ ബൈക്ക് ടാക്സിയിൽ വന്നു. ഇനി monrovia പോകാനാണ്. മൊറോവിയക്ക് അവർ കത്ത റേറ്റാണ് പറയുന്നത്. പത്ത് കൊടുത്തപ്പോൾ രണ്ട് ബാലൻസ് കിട്ടി. ഈ രണ്ടെന്ന് പറയുന്നത് രണ്ടായിരം ആണ് കേട്ടോ. ഇവിടുത്തെ കറൻസി മുമ്പ് രണ്ടായിരം എന്നൊക്കെ എഴുതിയ കറൻസി ആയിരുന്നു. ഇപ്പൊ രണ്ടായിരത്തിന് അവർ രണ്ടെന്നാക്കി. ഒന്നെന്ന് പറയുമ്പം ആയിരമാണ്. മൂന്ന് പൂജ്യം കുറച്ചിട്ടാണ് കേട്ടോ അവര് നമ്പർ ഇട്ടത്. അപ്പൊ ഏറ്റവും വലിയ നോട്ട് ഇരുപതാണ്. ഇരുപതെന്ന് പറയുമ്പോൾ ഇരുപതിനായിരം. ഇരുപതിനായിരം എന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിലെ ഒരു എണ്ണൂറൊന്നും വരില്ല, പത്ത് അറുന്നൂറ്റമ്പതൊക്കെ വരുമെന്ന് തോന്നുന്നു. It's so expensive, four hundred.
Wait for me. Wait for me.
ഞാൻ നാനൂറ് കൊടുത്തു. Africa is so expensive. No, India cheap. It's true actually.
You see the, you see the team, eh?
You come.
<laughs>
ഞാനിനി Bus കയറാൻ വേണ്ടി പോവാണ്.
Come on, let's go.
ഒരു സ്ത്രീ അതിൻ്റെ ഇടയിൽ വീഡിയോ എടുത്താണ്ടപ്പോ ഞാനിങ്ങനെ ഡയമണ്ട്സിന്റെ നാട്ടിൽ നിന്ന് പോവാണ്. ഞാൻ ഏതെങ്കിലും ഡയമണ്ടിന്റെ സ്ഥലമൊക്കെ പോകണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ അതൊന്നും നടന്നില്ല. എൻ്റെ ബാഗ് ഇവിടെ പാക്ക് ചെയ്തു. കണ്ടില്ലേ, നാനൂറാണ് കേട്ടോ. നാനൂറെന്ന് പറയുമ്പോൾ പതിനാറ് ഡോളറായി. പതിനാറ് ഡോളർ എന്ന് പറയുമ്പോൾ നല്ല വിലയായി. ഈ കാറിലാണ് ഞാൻ പോകുന്നത്. ഡയറക്റ്റ് അവർ നമ്മുടെ ലൈബീരിയയുടെ ക്യാപിറ്റലായിട്ട് മൊറോവിൽ നമ്മളെ കൊണ്ടാക്കി തരും. ഞാൻ ഇവിടെ നിന്ന് ബോർഡർ വരെ ഒരു ടാക്സി എടുത്ത് ബോർഡറിൽ നിന്ന് വേറൊരു ടാക്സി എടുത്താൽ എനിക്കുള്ള ലാഭം എന്ന് പറയുമ്പോൾ പൈസ കുറച്ച് ലാഭം കിട്ടും കേട്ടോ. ഈ വണക്കം പൈസ കുറച്ച് എനിക്ക് അവിടെ എത്താൻ പറ്റും. ഇതിൽ കൂടുതലാണ്, പതിനാറ് ഡോളർ ഉണ്ട്. പതിനാറ് ഡോളർ എന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിലെ പത്ത് ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി അഞ്ഞൂറ് രൂപയൊക്കെ വരും കേട്ടോ. പക്ഷെ എന്നിട്ട് ഇതിൽ പോകുന്നതെന്ന് വെച്ചാൽ അല്ലെങ്കിൽ ഇവന്മാരെ ഈ വഴിയിൽ ഫുള്ള് ചെക്ക് പോയിന്റുകളുണ്ട്. അപ്പൊ ഇവർ പിടിക്കും, എന്നിട്ട് എൻ്റെ അടുത്ത് വീണ്ടും പൈസ വാങ്ങിക്കാം. ഞാൻ കൊടുക്കൂല, അത് വേറെ കാര്യം. എന്നാലും ഇങ്ങനെ എൻ്റെ കുറേ ടൈം പോവും. അപ്പോൾ ഇതുപോലുള്ള ഒരു ടാക്സി സ്റ്റേഷനിൽ ഞാനിങ്ങനെ വന്ന് കിടക്കുവാണ്.
അപ്പോൾ എന്തായാലും പൈസ പോയാലും പോട്ടെ എന്ന് വിചാരിച്ച് നാനൂറ് ലിയോണും എടുത്തു. ഇനി നമ്മൾ ലൈബീരിയ പോകും. ലൈബീരിയയിൽ ഉപയോഗിക്കുന്ന പൈസ ലൈബീരിയൻ ഡോളറാണ്. അപ്പം ഞാൻ പറഞ്ഞ പോലെ ബോട്സ്വാനയും സെറലിയോണാണ് കേട്ടോ ഈ ഡയമണ്ടിന്റെ വലിയ ഖനികളൊക്കെ ഉള്ള സ്ഥലം, റിവറിൽ നിന്നൊക്കെ അരിച്ചെടുക്കുന്നത്. അതൊന്നും ഞാൻ പോയിട്ടില്ല. നമുക്ക് നെക്സ്റ്റ് യാത്രയിലൊക്കെ പോകാം. എന്തായാലും ഞാൻ വെസ്റ്റ് ആഫ്രിക്ക വീണ്ടും വരും. What's your name?
Oh, my name.
ആ
My name is Pastor Emmanuel.
you are a pastor?
Yeah, I'm a pastor.
ഓ, പുള്ളിക്കാരൻ ഒരു പാസ്റ്ററാണ്, ലൈബീരിയക്കാരനാണ്. എൻ്റെ കാറിലുള്ള ഒരു കൂട്ടുകാരൻ. പുള്ളിക്കാരൻ ജീസസ് എന്നൊക്കെ രണ്ട് മൂന്ന് പ്രാവശ്യം പറഞ്ഞു. Liberia Liberia is a Christian country, right?
Yeah, yeah, it's a Christian country.
How many percentage Christians?
Eh? Almost ninety-seven, ninety-seven.
തൊണ്ണൂറ്റേഴ് ശതമാനം ക്രിസ്തു ക്രിസ്തു മത വിശ്വാസികളാണ് ലൈബീരിയയിൽ. ലൈബീരിയ ഒരു ക്രിസ്ത്യൻ രാഷ്ട്രമാണ്. You like Liberia or Sierra Leone?
I like Liberia.
Reason?
But Sierra Leone is in the type, type of infrastructure. Sierra Leone is beautiful, developed than Liberia.
പുള്ളിക്കാരൻ പറഞ്ഞു Liberia ആണ് നല്ലതെന്ന്. What about the police? Which police is nice?
The police is nice, is Sierra Leone.
Sierra Leone.
Yeah, it's not nice.
Liberia police not good? Liberia police കൊള്ളൂലെന്ന് ഞാൻ കേട്ടോ കേട്ടോ. ഫുൾ ഇങ്ങനെ അഴിമതിയും ഇതും. സ്ഥല ഇവിടുത്തെ ഇവര് സലോണെന്നും പറഞ്ഞു കേട്ടോ ഈ ഒരു രാജ്യത്തിന്. അപ്പൊ ഇവിടുത്തെ പോലീസ് വലിയ പ്രശ്നമില്ലാന്ന് പറഞ്ഞു. എന്തായാലും ആപ്പിൾ കഴിക്കട്ടെ. പുള്ളിക്കാരൻ്റെ അടുത്ത് ചോദിച്ചു ഞാൻ കഴിച്ചോട്ടെ. ഞാൻ വണ്ടിയിൽ സീറ്റൊക്കെ ഓടിച്ചിരിക്കുവാണ്.
The land now that I put my land money in the house.
അവിടെ ഒരു വെള്ളക്കാരന് കയറിയിട്ടുണ്ട് കേട്ടോ.
Put my house, I have put my land money in the house.
ആ വണ്ടിയുടെ പുറത്ത് ഒരു വെള്ളക്കാരന് വണ്ടിയിലോട്ട് കയറിയിട്ടുണ്ട്.
So he can't treat you anyhow.
അവൻ ബാഗ് വെക്കാണ് കേട്ടോ. ഒരു നല്ല പ്രായമുള്ള പത്തമ്പത് അറുപത് വയസ്സുള്ള ഒരു പുള്ളിയാണ്.
But since you have made up your mind again now,
നമ്മുടെ മറ്റേ പുള്ളി നെതർലാൻഡുകാരനാണ്. പുള്ളി ഇങ്ങനെ ട്രാവൽ ചെയ്യുവാണ്. പുള്ളി നല്ല വയസ്സുണ്ട് കേട്ടോ. പുള്ളിക്കാരന് എൻ്റെ പ്രായത്തിൽ കൂടുതലുള്ള വലിയ മോളൊക്കെ ഉണ്ട്. പുള്ളിക്കാരൻ ഇങ്ങനെ രണ്ട് മൂന്ന് രാജ്യങ്ങൾ ചെറുതായിട്ട് ഫ്ലൈറ്റും ചെറുതായിട്ട് ഇങ്ങനെ ബൈ ലാൻഡൊക്കെ ഇപ്പോൾ ബസ്സൊക്കെ എടുത്ത് ഇങ്ങനെ ഇപ്പോൾ യാത്ര ചെയ്യുവാണ്. അപ്പൊ പുള്ളിക്കാരൻ ഇന്ന് ലൈബീരിയ എത്തും, നാളെ ലൈബീരിയ നിന്ന് Ivory കോസ്റ്റിലോട്ട് വിടും.
I bet me call that Shagama.
കാരണം ലൈബീരിയയിലുള്ള ആളുകളൊന്നും വലിയ അടിപൊളി അല്ലെന്നാണ് സാധാരണ നമ്മളെ ട്രാവലേഴ്സൊക്കെ പറയുന്നതും ആളുകൾ പറയുന്നതും. ലൈബീരിയൻസ് കുറച്ച് മോശമാണ്. ഈവൻ ലൈബീരിയൻ സുരക്ഷാ ആളുകളൊക്കെ ആണെങ്കിൽ പോലീസൊക്കെ ആണെങ്കിൽ ഭയങ്കര ചൊറയാണ് കേട്ടോ.
So I don't know why the person is the stingy wey they give leper for belle come stingy come this kind to this one.
ഭയങ്കര പ്രശ്നമാണ് Liberia എന്ന് പറയുന്ന രാജ്യം. അപ്പൊ അതുകൊണ്ട് അവൻ ഐവറി കോസ്റ്റിലോട്ട് പോവാണ് നാളെ രാവിലെ തന്നെ. Liberia spend ചെയ്യാൻ താല്പര്യമില്ല കേട്ടോ.
This
ഞാൻ അങ്ങനെ finally see you bro, see you, okay bye.
Big bro, in Sierra Leone, Sierra Leone, West Africa, Sierra the Lion Mountain.
Sierra Leone is nice country.
Yeah, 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 here, here is the Lion Mountain. You came from the Lion Mountain, Sierra Leone.
Okay, നമ്മളിനി വണ്ടിയിലോട്ട് കയറുവാണ്.
Sierra Leone is the Lion Mountain.
പുള്ളി അയ്യോ നെരുങ്ങി കുത്തിയിരിക്കുവാണല്ലോ.
No, come here.
അപ്പോൾ അങ്ങനെ എൻ്റെ പുതിയ രാജ്യത്തോട്ട് പോവാണ്. സെറലിയോണ് ഞാൻ നെക്സ്റ്റ് വരുമ്പോൾ എനിക്ക് സ്പെൻഡ് ചെയ്യണം കേട്ടോ. സെറലിയോൺ ആക്ച്വലി എനിക്ക് ഇഷ്ടപ്പെട്ടു. സ്പെഷ്യലി എനിക്ക് പോകുന്നതിന് മുമ്പ് ഈ ഈ ഡയമണ്ട്സിന്റെ ആ ഭാഗത്തൊക്കെ പോകണമെന്നുണ്ടായിരുന്നു. അത് നെക്സ്റ്റ് തവണ. നമ്മുടെ രാവിലെ യാത്ര തുടങ്ങി. പോലീസിന്റെ ചെക്ക് പോയിന്റുകളും തുടങ്ങിയിട്ടുണ്ട് പൈസ വാങ്ങാൻ.
അടുത്ത നമ്മുടെ ഒരു ചെക്ക് പോയിന്റ് ആണ്. എല്ലായിടത്തും ബാരിക്കേഡ് ഇട്ട് പൈസ വാങ്ങാൻ വേണ്ടി മാത്രമായിട്ട് നമ്മുടെ ഡ്രൈവർ ഇതാണ്ട് മൊബൈലും കുറച്ച് പൈസ എടുത്തിട്ട് പോവാണ്. എന്നിട്ട് ഇവര് പറയുന്നത് ഹായ് പറയാൻ വേണ്ടി, അയ്യോ അയ്യോ ഇവര് പറയുന്നത് ഇവര് ഹായ് പറയാൻ വേണ്ടി പോകുന്നതാണ്. ഹായ് എന്ന് പറയുമ്പോൾ സത്യത്തിൽ ഇവര് പൈസ കൊടുക്കാൻ വേണ്ടി പോകുന്നതാണ്, ഒരു ഷേക്ക് ഹാൻഡ് കൊടുക്കാൻ വേണ്ടി പോകുന്നത്. എന്നിട്ട് പൈസ കൊടുക്കും, എന്നിട്ട് അവരെ വിടും. ഇവിടെ ആൾക്കാർ എന്തൊക്കെയാ വിൽക്കാൻ വേണ്ടി ഇരിക്കുന്നത്. ഇതാണ് കേട്ടോ നമ്മുടെ bye. Hi bye.
Hi, how you doing?
Good good. അറുപത്തേഴ് വയസ്സുകാരനാണ്. പത്ത് നൂറ്റി പതിനഞ്ച് രാഷ്ട്രങ്ങളിൽ സഞ്ചരിച്ചിട്ടുണ്ട്. മാത്രമല്ല പുള്ളിക്കാരൻ നാപ്പത്തൊന്ന് വർഷങ്ങൾക്ക് മുമ്പ് ഇന്ത്യയിൽ വന്നിട്ടുണ്ട്. അന്ന് ഞാൻ ജനിച്ചിട്ട് പോലുമില്ല. ഞാൻ പഴമൊക്കെ വാങ്ങിച്ച് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പുള്ളിക്കാരനും കൊടുത്തു. നമ്മുടെ അടുത്ത ചെക്ക് പോയിന്റ്, അടുത്ത സ്ഥലം.
The twenty-four that e don go left for one month.
എല്ലായിടത്തും പൈസ പൈസ പൈസ. ഒരു സ്ത്രീ നൈജീരിയക്കാരി അവരുടെ വിസ എന്തോ വാലിഡിറ്റി കഴിഞ്ഞു. അവർ എക്കോവാസ് പാസ്പോർട്ട് ഉണ്ട്. എക്കോവാസ് എന്ന് പറയുമ്പോൾ നമ്മുടെ എക്കോവാസിന്റെ ഫുൾ ഫോം എക്കണോമിക്കൽ എന്തോ, അതായത് political and trade relation, economic and political relation ആയിട്ടുള്ള കൺട്രീസ്, അതായത് ഈ സെനഗല്, ഗിനിയ, പിന്നെ നമ്മുടെ നൈജീരിയ, Sierra leone, ഈ രാജ്യങ്ങളൊക്കെ ഒരുമിച്ചുള്ള മാലിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ മാലിയെ ഡിസ്മിസ് ചെയ്തു തന്നു. അതിൻ്റെ ഇവർക്ക് പ്രത്യേകമായിട്ട് ഒരു പാസ്പോർട്ട് ഉണ്ട്. അത് ഈ രാജ്യങ്ങളിൽ മാത്രമേ എടുക്കുള്ളൂ, വേറെ രാജ്യങ്ങളിലൊന്നും അത് വർക്കാവില്ല. എൻ്റെ അടുത്ത് പറഞ്ഞു നിന്റെ അടുത്ത് വിസയുടെ റെസിപ്റ്റ് ഉണ്ടാന്ന് ബോർഡറിൽ കൊടുത്താ ഞാൻ ഈ രാജ്യത്ത് എൻ്റർ ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞു ഇല്ലാന്ന്. അപ്പം പൈസ കിട്ടാൻ വേണ്ടിയാണ് കേട്ടോ, എന്തെങ്കിലും കൊനഷ്ടുകൾ. പിന്നെ പൈസ ഞാൻ ചോദിച്ചില്ല, അവരൊക്കെ പൈസ കൊടുത്തു. നമ്മളങ്ങനെ അവസാനം നമ്മുടെ ബോർഡർ സ്ഥലത്തോട്ട് എത്തിയിട്ടുണ്ട്. ഇവിടെ ഒരു വലിയൊരു ചന്തയും മാർക്കറ്റൊക്കെയാണ് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ഇവിടെ ആളുകൾ സാധനമൊക്കെ വിൽക്കുന്ന മാർക്കറ്റും. നമ്മൾ ബോർഡറിലെത്തിയപ്പോ കൈ കഴുകണമല്ലോ ഇവിടെ.
ഫൈനലി നമ്മുടെ Sierra leone, അയ്യോ തുടക്കട്ടെ, Sierra leone കഴിഞ്ഞു. ഞാൻ നമ്മുടെ റിവർ ക്രോസ് ചെയ്തിട്ട് നമ്മുടെ ലൈബീരിയയിലോട്ട് എൻ്റർ ചെയ്യാൻ എൻ്റർ ചെയ്യുകയാണ്. ദാ ഈ കാണുന്നതാണ് നമ്മുടെ ഗേറ്റ്. നമ്മുടെ ഈ ഒരു പാലം കടന്നാൽ നമുക്ക് ഈ ഒരു രാജ്യത്തിലോട്ട് കയറാം. ഈ കാണുന്നതാണ് നമ്മുടെ മനോ റിവർ. മനോ റിവർ എന്ന് പറയുമ്പം ആക്ച്വലി ഈ ഒരു രണ്ട് രാജ്യങ്ങളെ വേർതിരിക്കുന്ന ഒരു ബോർഡർ കൂടിയാണ്. Well, how was the immigration?
Good.
So finally,
Yes, it was uh, very easy.
welcome to new country, Liberia.
We saw many rooms and chats and uh, everything final in the, in the end.
<laughs> കുറേ അവിടെ സെറലിയോണിൽ കുറേ ചെക്ക് റൂമുകളുണ്ട്. അവിടെ എല്ലാം നമ്മൾ കയറണം. അപ്പോൾ ഒരാളുണ്ടായിരുന്നു, അയാൾ അദ്ദേഹം കാരണം നമുക്ക് ഈസി ആയിട്ട് കയറാൻ പറ്റി. അവിടെ കുറേ പയ്യന്മാര്, ലൈബീരിയൻ പയ്യന്മാര് ഇതാ വെള്ളത്തിൽ നീന്തുന്ന കാഴ്ചയാണ്. ഇതാ അവിടെ വെള്ളത്തിൽ നീന്തി കളിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ പയ്യന്മാര്. Hey hey, welcome to Liberia. അങ്ങനെ എൻ്റെ എഴുപത്തഞ്ചാം എഴുപത്തി ആറാം രാജ്യമായിട്ടുള്ള ലൈബീരിയയിലോട്ട് നമ്മൾ കടന്നിട്ടുണ്ട്. മാനോ റിവർ, മാനോ റിവർ ആണ് കേട്ടോ. ഇവിടെ ഹലോ, ചിക്കനൊക്കെ ആണല്ലോ അതിൽ കൊണ്ട് ചിക്കൻ പച്ചയ്ക്ക് കൊണ്ടുവന്ന് നടന്ന് വെക്കുവാണ്. ലൈബീരിയൻ ബോർഡർ വലിയ പ്രശ്നമൊന്നും ഇല്ലായിരുന്നു. ബോർഡർ കഴിഞ്ഞു. പിന്നെ ഒരു ചെക്ക്, നമ്മുടെ ബാഗ് ഫുള്ള് ചെക്ക് ചെയ്യണം. പക്ഷെ ബാഗ് ചെക്ക് ചെയ്യാൻ തന്റെ വണ്ടി ഇവിടെ നിർത്തിയിട്ട് ബാഗ് ഫുൾ ഇവിടെ കൊണ്ടുപോയി ചെക്ക് ചെയ്യണം. നമ്മൾ ടൂറിസ്റ്റാന്ന് പറഞ്ഞുകൊണ്ട് ടൂറിസ്റ്റുകളുടെ ചെക്ക് ചെയ്തില്ല, ബാക്കി എല്ലാവരെയും ചെക്ക് ചെയ്ത് ഇവിടെ സിം കാർഡ് എടുത്തോണ്ടിരിക്കുകയാണ്. പത്ത് നൂറ് രൂപയാണ് കേട്ടോ ഒരു സിം കാർഡിന്, നൂറ് രൂപ ഒരു പയ്യൻ. നമ്മളിനി സാധനങ്ങളൊക്കെ വണ്ടിയിൽ വെക്കുവാണ്. ഇവിടെ ഇറച്ചി എന്തോ വിൽക്കുന്നുണ്ടോ? Which meat is that?
Ape,
ആ which meat is that?
ape.
On ഹോ. ആ നല്ല പയ്യന്മാരാ കേട്ടോ. ബോർഡറിൽ നിന്ന് സിം കാർഡ് എടുത്തു, പഴവും വാങ്ങിച്ചു. ഞാൻ കുറച്ച് കറൻസി എക്സ്ചേഞ്ച് ചെയ്തു, ലോക്കൽ കറൻസി. അങ്ങനെ ഞാൻ welcome to Liberia, പുതിയ കൺട്രി. ബോർഡറൊക്കെ ഓക്കെ ആയിരുന്നു കേട്ടോ. ഞാൻ വിചാരിച്ചു ബോർഡർ കുറച്ച് പ്രശ്നമാവുന്നു, ബോർഡറൊക്കെ എല്ലാം ഓക്കെ ആയിരുന്നു. വേറെ പൈസയൊന്നും കൊടുക്കേണ്ടി വന്നില്ല, ആരും പൈസ ചോദിച്ചുമില്ല. നമ്മൾ ബോർഡർ കഴിഞ്ഞു. പുള്ളിക്കാരൻ തൻ്റെ കയ്യിൽ പൈസയൊക്കെ ചുരുട്ടി വെച്ചിട്ടുണ്ട്. നമ്മൾ അടുത്ത എന്തോ ഒരു ചെക്ക് പോയിന്റ് പോലത്തെ എന്തോ ഒരു സാധനം വന്നിട്ടുണ്ട്. എല്ലാവർക്കും ഇറങ്ങണം ഇനി പുറത്ത്. ആരും ഒരു സ്ഥലത്തും പൈസയൊന്നും ചോദിക്കുന്നില്ല. പിന്നെ വേറൊരു കാര്യം, വെളുത്ത ആൾക്കാരുടെ അടുത്ത് ഇവര് ഈ പല ഇമിഗ്രേഷൻകാരും പൈസ ചോദിക്കില്ല. ഇന്ത്യക്കാരുടെ അടുത്തൊക്കെ ചോദിക്കും. ഇന്ത്യക്കാരുടെ അടുത്ത്, ചൈനീസുകാരുടെ അടുത്ത്, പിന്നെ ആഫ്രിക്കക്കാരുടെ അടുത്ത്, എല്ലായിടത്തും. ബട്ട് ചോദിച്ചില്ല. നമ്മളിനി വണ്ടി കയറുവാണ്. പാസ്പോർട്ടും എടുത്തു എഴുതി.
പാലത്തിലൊക്കെ നിർത്തുമ്പോൾ ആൾക്കാര് കച്ചവട സാധനങ്ങളൊക്കെ കൊണ്ട് ഇതാ ഓടി വരും കേട്ടോ, കുറേ സാധനമായിട്ട്. Thank you, thank you. കുറേ ആൾക്കാർ കേട്ടോ. നല്ല വെയിൽ കേട്ടോ, നല്ല പച്ചപ്പ്, പിന്നെ റബ്ബർ മരങ്ങൾ ധാരാളം ഉണ്ട്. നമ്മൾ ബോ എന്ന് പറയുന്ന ബോർഡർ കഴിഞ്ഞ് ഒരു പത്ത് ഇരുപത് കിലോമീറ്റർ കഴിഞ്ഞ് നമ്മൾ വേറെ ഒരു സ്ഥലത്തോട്ട് ദാ വണ്ടി നിർത്തിയിട്ടുണ്ട്. നമ്മുടെ ഡ്രൈവർ എവിടെ പോയിട്ട് ഓടി വരുവാണ്. എല്ലായിടത്തും ഇതുപോലുള്ള ചെക്ക് പോയിന്റുകൾ. നമ്മുടെ ലൈബീരിയൻ ചെക്ക് പോയിന്റിൽ പുള്ളി കാശൊക്കെ കൊടുത്തിട്ട് ഇതാ വന്നു. നമ്മുടെ കാറിലുണ്ടായിരുന്ന എല്ലാ ആൾക്കാരും പൈസ കൊടുത്തു കേട്ടോ. ആ പോസ്റ്റിൽ അവര് പാസ്പോർട്ട് ചെക്ക് ചെയ്യുന്നതിന്. നമ്മുടെ കാറിന്റെ ടയറിലൊക്കെ പുള്ളി വെള്ളം ഒഴിക്കുവാണ്. അവിടെയാണ് കേട്ടോ നമ്മുടെ ചെക്ക് പോയിന്റ്. ഇവിടെ ആളുകളൊക്കെ കുറേ സാധനങ്ങളൊക്കെ വിറ്റുകൊണ്ടിരിക്കുവാണ്. കുറേ മീറ്റും നമ്മുടെ കസാവ, പിന്നെ നമ്മുടെ പഴം. നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ ഇവിടുത്തെ റോഡൊക്കെ വളരെ മോശമാണല്ലോ. ഫുള്ള് കുണ്ടും കുഴിയിൽ ഇങ്ങനെ പോകുന്ന റോഡുകളാണ്. ആഹാ, നമ്മുടെ ലൈബീരിയയിലും ഇവിടെ നമ്മുടെ ടി വി എസിന്റെ ഓട്ടോ കാണാൻ സാധിക്കുന്നുണ്ട്. ഓട്ടോ ഫുള്ള് മോശം റോഡാ.
Pasali, the book today must be a sleep
കള്ളന്മാരെന്തോ check ചെയ്യുവാണ് അവിടെ പോലീസ്.
Not bad. This night, you know how.
ഏതോ ഒരു വി ഐ പി പോവാണ് കേട്ടോ. അതുകൊണ്ട് താണ്ടെ കുറെ കാറുകളും. ആരാന്തോ കേട്ടോ, ആരാന്നറിയില്ല ഇത്. Who is that? The president? Minister?
I don't know. Yeah, minister or president or this or all that.
I think ministers, not president.
Sorry.
ആരോ.
Everyone can get salary, be minister, be this.
നമ്മുടെ വണ്ടി ഒരാൾ ഇറങ്ങാൻ വേണ്ടി നിർത്തിയിട്ടൊക്കെയാണ്. ഞാനിവിടെ നമ്മുടെ ബനാന ജ്യൂസ് വാങ്ങാൻ വേണ്ടി വന്നതാണ്. നമ്മളങ്ങനെ തലസ്ഥാന നഗരിയായിട്ടുള്ള നമ്മുടെ monrovia യുടെ ഭാഗത്തായിട്ട് എത്തിയിട്ടുണ്ട്. ഇനിയുണ്ട്, നല്ല ട്രാഫിക്കാണ്.
When small store they put money to while we were begging in the street, they met many on my long or bring children in the street. They met ask the woman I want to get the children. They met carry the.
ഇവിടെ നമ്മുടെ ചിക്കനൊക്കെയാണ് കേട്ടോ അവർ കട്ട് ചെയ്ത് ഇങ്ങനെ നിരത്തി വെച്ചിരിക്കുന്ന ചിക്കന്റെ കാഴ്ചകളൊക്കെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ആളുകളെല്ലാം വീഡിയോ എടുക്കുന്നതിന് ഭയങ്കര പ്രശ്നമാണ്. പിന്നെ കരുവാട്, മീന്. ഓ, അങ്ങനെ ഒരു ലോങ് ജേണി കഴിഞ്ഞു. തോല എന്ന് പറയുന്ന മാർക്കറ്റിൽ എത്തി. അയ്യോ, ഈ മാർക്കറ്റ് വേറൊരു ലെവല് മാർക്കറ്റ്, ഫുൾ ആളുകളും തിരക്കും. വാലന്റൈൻസ് ഡേക്ക് വേണ്ടിയുള്ള ഗിഫ്റ്റൊക്കെയാണ് കേട്ടോ ഇവിടെ വെച്ചിരിക്കുന്നത്. ഇവിടെ ഇവരുടെ ടീഷർട്ട്, ഹിപ്പ് ഹോപ്പ് സ്റ്റൈല്. ഞാനൊരു ഓട്ടോ കയറി ഇനി നഗരത്തിലോട്ട് പോവാണ്. അയ്യോ, ഫുള്ള് പൊടിയും ഒന്നും പറ്റുന്നില്ല. ഓട്ടോയിലാണ് കേട്ടോ, ഭയങ്കര ട്രാഫിക് ഉണ്ട്. ഇതാ ഞാൻ നമ്മുടെ ടൗണിലോട്ട് എത്തിയിട്ടുണ്ട്. ഇവിടെ ഫോണൊക്കെയാണ് കേട്ടോ, ഇവിടെ കാറിലിട്ട് വെക്കുവാണ് ഫോണ്. മാർക്കറ്റാണ് ഇത്, നമ്മുടെ സെൻട്രൽ ഭാഗമാണ് ഇവിടുത്തെ. ഞാനങ്ങനെ monrovia മൊൺറോവിയയുടെ സ്ട്രീറ്റിലോട്ട് വന്നിട്ടുണ്ട്. ഒരു മനോഹരമായിട്ടൊരു ബിൽഡിംഗ് കേട്ടോ, നല്ല രസമുണ്ട്. ഞാനിനി നടക്കുവാണ്. See you man. ഞാനിനി ഒരു മലയാളിയുടെ അടുത്ത് പോവാണ്, അവിടെ സ്റ്റേ ചെയ്യാൻ വേണ്ടി പോവാണ്. നല്ല രസമുണ്ട് കേട്ടോ. ഇവിടെ ഫുള്ള് കളർഫുൾ ആയിട്ടുള്ള ഡ്രസ്സുകളും ഒരു മാർക്കറ്റ് ഏരിയ ആണ്. ഒരു ഒന്നേ മുക്കാൽ രണ്ട് കിലോമീറ്റർ നടന്നാൽ ഞാൻ വീടെത്തും. അല്ലെങ്കിൽ ഒരു അമ്പതോ അറുപത് രൂപ കൊടുത്താൽ നമുക്ക് ഇവിടുത്തെ കെക്കെ, കെക്കെ എന്ന് പറയുമ്പോൾ ഓട്ടോറിക്ഷ ഇവർ പറയുന്നത് കെക്കെ എന്നാണ് കേട്ടോ. നമ്മുടെ നാട്ടിലെ റിക്ഷ എന്ന് പറയും, ചിലയിടത്ത് ചക്ര എന്ന് പറയും, ചിലയിടത്ത് എന്താ പറയുന്നത് അങ്ങനെ പല ഇത് പറയല്ലോ. ചിലയിടത്ത് ടുക് ടുക്ക് എന്ന് പറയും. ചിപ്സ് എൻ്റെ ഫേവറേറ്റ് ആയതുകൊണ്ട് തന്നെ ഞാൻ ചിപ്സ് കഴിച്ചു, അല്ല ചിപ്സ് വാങ്ങിച്ചു. ഇവിടെ നമ്മുടെ ചെറിയ പഴങ്ങളുണ്ട്, ചെറിയ പഴം, സോസേജ്, മീറ്റൊക്കെയാണ് കേട്ടോ ഇവർ വഴിയരികിൽ വിട്ട് വിൽക്കുന്നത്. എനിക്ക് ആക്ച്വലി നല്ല ബിൽഡിങ്ങുകൾ ഭയങ്കര ഇഷ്ടപ്പെട്ടു, ഒരെന്തോ പ്രത്യേക ഭംഗി. പിന്നെ എൻ്റെ സ്ക്രീനിൽ ഇവിടെ ആയിട്ടൊരു ബ്ലാക്ക് ഡോട്ട് കാണുന്നുണ്ടോ? അതെന്താ കേട്ടോ, ഞാൻ കുറേ തുടച്ചു, എന്തോ സ്ക്രീനിൽ എന്തോ പ്രശ്നമുണ്ട് കേട്ടോ, എൻ്റെ ക്യാമറയ്ക്ക് എന്തോ പ്രശ്നമുണ്ട്.